ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൻസൽ. ഇന്ന് നമ്മൾ പോകുന്നത് അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളിയിലേക്കാണ്. പള്ളിയുടെ ചരിത്രവും അതിനോടനുബന്ധിച്ചുള്ള സ്റ്റോറികളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പോകാം നമുക്ക് മലയാറ്റൂർ പള്ളിയിലേക്ക്. തോമസ് ശ്ലീഹയാണ് മലയാറ്റൂർ പള്ളി സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലൂടെ യാത്ര ചെയ്ത തോമസ് ശ്ലീഹ മലയാറ്റൂരിലും എത്തിയിരുന്നു. കാട് പിടിച്ച് കിടന്നിരുന്ന ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണ ശല്യവും നിത്യസംഭവമായിരുന്നു. അതൊന്നും വകവയ്ക്കാതെയാണ് തോമസ് ശ്ലീഹ ദിവസങ്ങളോളം ഈ മലമുകളിൽ പ്രാർത്ഥിച്ചിരുന്നത്. ഇത്തരം സമയങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് തോമസ് ശ്ലീഹയെ ആശ്വസിപ്പിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. കരിങ്കല്ലിൽ പതിഞ്ഞിരിക്കുന്ന തോമസ് ശ്ലീഹയുടെ കാൽപാദം ഇവിടെ കാണാൻ കഴിയും. മലയാറ്റൂരിൽ വിശ്വാസികളിൽ പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ പൊൻകുരിശ്. തന്റെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ തോമസ് ശ്ലീഹ മലയുടെ മുകളിൽ പാറക്കല്ലിൽ കൈകൊണ്ട് ഒരു കുരിശിന്റെ രൂപം വരച്ചു. ഇവിടെ പിന്നീട് ഒരു പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസികൾ കരുതപ്പെടുന്നത്. മലമുകളിലെ കുരിശിന്റെ അടിയിൽ ഈ പൊൻകുരിശുണ്ടത്രേ. ഇതുകൂടാതെ തോമസ് ശ്ലീഹ പാറപ്പുറത്ത് വടികൊണ്ട് അടിച്ചപ്പോൾ രൂപം കൊണ്ട ഒരു അത്ഭുത നീരുറവയും ഇവിടെ കാണാൻ കഴിയും. തോമസ് ശ്ലീഹയുടെ രക്തസാക്ഷിത്വം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് മലയാറ്റൂർ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നത്. ഇതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ ഇവിടത്തെ മലവേടന്മാർ നായാട്ടിനായി മലയിൽ കയറി. യാത്രയിൽ വിശ്രമിക്കുന്നതിനായി ഇവർ തിരഞ്ഞെടുത്തത് തോമസ് ശ്ലീഹ പ്രാർത്ഥിച്ചിരുന്ന വിരിപ്പാറയിലായിരുന്നു. പാറയിൽ അവർക്കു കാണുവാൻ സാധിച്ചത് തോമസ് ശ്ലീഹയുടെ കാൽപാദങ്ങളും കാൽമുട്ടുകളുടെയും മുദ്രയായിരുന്നു. ഇതറിഞ്ഞതോടെ ആളുകൾ ഇവിടേക്ക് പ്രാർത്ഥനയ്ക്കായി വരുവാൻ തുടങ്ങി. അങ്ങനെ കുരിശുമല കയറ്റം ആരംഭിക്കുകയും ചെയ്തു. മലയിലെ പൊൻകുരിശ് വണങ്ങി പ്രാർത്ഥിക്കുവാനായിരുന്നു മലകയറ്റം. കുരിശ് കണ്ടെത്തിയ ഇടം എന്നർത്ഥത്തിൽ ഈ മല കുരിശുമല എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു തുടങ്ങി. AD 900-ലാണ് പെരിയാറിന്റെ തീരത്ത് കുരിശുമുടി പള്ളി നിർമ്മിക്കുന്നത്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർ കുരിശുമുടി പള്ളിയിൽ പ്രാർത്ഥിച്ച ശേഷമാണ് മുകളിലേക്ക് കയറുന്നത്.
വലിയ നോമ്പ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. ദുഃഖ വെള്ളിയാഴ്ചയും പുതുഞായറും ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വലിയ കുരിശും വഹിച്ചാണ് ഇവിടെ ആളുകൾ തീർത്ഥാടനം നടത്തുന്നത്. മലയാറ്റൂരിൽ വരുമ്പോൾ 14 ഇടങ്ങളിലായി 14 കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മലമുകളിൽ എത്തി ഇവിടുത്തെ മാർത്തോമാ മണ്ഡപത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കുർബാനയിൽ പങ്കെടുക്കുന്നത്. ആനകുത്തിപ്പള്ളിയും പൊൻകുരിശുപാറയും തോമസ് ശ്ലീഹയുടെ കാൽപ്പാടങ്ങളും കണ്ട് തിരികെ മലയിറങ്ങാവുന്നതാണ്. ലോകത്തിലെ 8 അന്താരാഷ്ട്ര ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. ഏഷ്യയിലെ ഒരേയൊരു പള്ളിയും ഇതാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും വച്ച് സെൻറ്റ് തോമസ് ശ്ലീഹയുടെ നാമത്തിലുള്ള ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ പള്ളി. പെരിയാർ മലകളിലൂടെ ഒഴുകുന്നതിനാൽ ഇവിടെ വരുന്ന പലർക്കും ഈ പള്ളി ഒരു മനോഹര സ്ഥലമാണ്. 10-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് അറിയപ്പെടുന്നു. ക്രൈസ്തവർ ഏറെ വിശ്വാസത്തോടെ ആചരിക്കുന്ന വലിയ നോമ്പ് ആഴ്ചകളിലാണ് മലയാറ്റൂരിലേക്ക് പ്രധാനമായും തീർത്ഥാടകർ എത്തിത്തുടങ്ങുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന വിശ്വാസി സമൂഹം മലയാറ്റൂർ മുത്തപ്പ പൊന്മലകയറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ ഈ മല കയറുന്നത്. ഇനിയുള്ള നാളുകളിൽ മുത്തപ്പൻ്റെ പൊൻകുരിശിനെ തൊട്ടു വണങ്ങാൻ ഭക്തജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത് കാണാൻ കഴിയും. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ തോമസ് ശ്ലീഹ. യേശുവിൻ്റെ മരണശേഷം ശിഷ്യന്മാർ ഒത്തുചേർന്ന് യേശുവചനങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കുവാൻ തീരുമാനിക്കപ്പെടുകയുണ്ടായി. തോമസ് ശ്ലീഹയെയാണ് ഭാരതത്തിലേക്ക് അയച്ചത്. AD 52 ഇന്ത്യയിൽ ഒരു രാജാവായിരുന്ന ഗുണ്ടഫെറിൻ്റെ കൊട്ടാരം നിർമ്മിക്കുവാൻ നല്ലൊരു ശില്പിയെ തേടി ഹബ്ബാൻ എന്ന യഹൂദ കച്ചവടക്കാരൻ ഇവിടെ എത്തുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കേരളത്തിൽ കപ്പലിറങ്ങിയ തോമസ് ശ്ലീഹ നാടെല്ലാം സഞ്ചരിച്ചിരുന്നു. കേരളത്തിലെ മലപ്രദേശങ്ങളിലൂടെയുള്ള യാത്രക്കിടെ മലയാറ്റൂരിലും എത്തിച്ചേർന്നു. മലയാറ്റൂർ അന്ന് വന്യമൃഗങ്ങളുടെ സങ്കേതമായിരുന്നു. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ തേടിയും തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഭാരിച്ച ദൗത്യത്തിൻ്റെ കരുത്തു തേടിയും വിശുദ്ധൻ മലമുകളിൽ ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
മലയാറ്റൂരിൽ നിന്ന് മദ്രാസിലെ മൈലാപ്പൂരിലേക്കുള്ള യാത്രയിൽ തോമസ് ശ്ലീഹ അവിടെ വച്ച് കുന്തം കൊണ്ടുള്ള കുത്തേറ്റ് രക്തസാക്ഷിത്വം വഹിച്ചുവെന്നാണ് ചരിത്രം. ആപത്തുകളിലും കഷ്ടപ്പാടുകളിലും പെട്ട് വലയുന്നവരെ ആശ്വസിപ്പിക്കാനായി വിശുദ്ധൻ വൃദ്ധന്റെ രൂപം ധരിച്ച് വരുമായിരുന്നു എന്ന് പഴമക്കാർ വിശ്വസിച്ചു പോന്നു. അങ്ങനെ വിശുദ്ധന് മുത്തപ്പൻ എന്ന പേര് വീണത്. കരമാർഗമുള്ള യാത്രാ സൗകര്യങ്ങളിൽ പരിമിതിയായിരുന്നു അക്കാലത്ത്. പെരിയാറിലൂടെയാണ് തീർത്ഥാടകർ എത്തിച്ചേർന്നിരുന്നത്. മലയും നാടും ഒത്തുചേരുന്ന പെരിയാർ തീരത്ത് AD 900-ൽ തീർത്ഥാടകർക്കു വേണ്ടി ഒരു ദേവാലയം ഉയർന്നു. അതാണ് കുരിശുമുടി പള്ളി. സമുദ്രനിരപ്പിൽ നിന്ന് 1200 അടി ഉയരത്തിലാണ് കുരിശുമുടി പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപ് ഉയർന്ന കപ്പേള വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഉയർന്നത്. ആനകുത്തിയ പള്ളി പൊൻകുരിശ് കപ്പേളയിൽ നിന്ന് 150 അടി കിഴക്കോട്ട് മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കുരിശുമുടി അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായി മലമുകളിൽ ആനകുത്തിയ പള്ളി നവീകരിച്ചിരുന്നു. മലമുകളിലെ ആദ്യത്തെ കെട്ടിടം ഇതാണ്. ഇതിന് എത്ര കാല പഴക്കമുണ്ടെന്ന് വ്യക്തമല്ല. ചെറിയ പള്ളിക്കുള്ളിലാണ് പണ്ട് പ്രാർത്ഥനാ കർമ്മങ്ങൾ നടത്തിയിരുന്നത്. ഇത് പണിയുന്ന കാലത്ത് മലമുകളിൽ ഘോരവനമായിരുന്നു. അന്ന് ധാരാളം വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. ആ കാലഘട്ടത്തിൽ കാട്ടാനകളുടെ വിരഹകേന്ദ്രമായിരുന്നു പള്ളിയും പരിസരവും. പള്ളിയുടെ കിഴക്കേ ഭിത്തിയിൽ ആനയുടെ കൊമ്പ് തുളഞ്ഞു കയറിയ പാട് ഇന്നും കാണാൻ കഴിയുന്നതാണ്. ഈ പള്ളിയുടെ പടിഞ്ഞാറു ഭാഗത്ത് പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ പിന്നീട് വേറൊരു പള്ളി കൂടി പണിതു. പഴയ കെട്ടിടത്തിന് ഒരു മാറ്റവും വരുത്താതെയാണ് പള്ളിയുടെ മുൻഭാഗം പണിതിരിക്കുന്നത്. ആനകുത്തിയ ഭാഗം കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ചില്ലിട്ടു സംരക്ഷിച്ചു പോരുന്നു. പള്ളിക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങുന്നതിനും ധ്യാനിക്കുന്നതിനുമായി തീർത്ഥാടന കാലത്ത് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഫ്രാൻസിലെ ലൂർദ് പോലെ ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ആദ്യ രാജ്യാന്തര തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂരിലുള്ളത്. അനേകം വിശ്വാസികൾ ദിവസവും, പ്രത്യേകിച്ച് വലിയ നോമ്പ് കാലത്തും പുതു ഞായറാഴ്ച തിരുനാളിലും കുരിശുമുടിയിലേക്ക് തീർത്ഥാടനം നടത്തിപ്പോരുന്നു.
പുതുഞായർ തിരുനാളാണ് മലയാറ്റൂരിലെ പ്രധാന തിരുനാൾ. മലയാറ്റൂർ പള്ളിയിലും കുരിശുമുടി പള്ളിയിലുമാണ് തിരുനാളിൻ്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. നോമ്പാരംഭം മുതൽ തീർത്ഥാടക പ്രവാഹം ഓരോ ദിവസം കൂടിക്കൂടി വരും. കുരിശുമേന്തി മല കയറുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിയാണ് വരുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും കാൽനടയായി എത്തുന്നവരുമുണ്ട്. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ആദ്യത്തെ 550 അടി കയറുമ്പോൾ ശ്ലീഹ പാതയുടെ ഒന്നാമിടം കാണാം. ക്രിസ്തുവിൻ്റെ പീഡനാനുഭവ യാത്രയിലെ നിർണായകമായ 14 സന്ദർഭങ്ങളെ ചിത്രീകരിക്കുന്ന 14 സ്ഥലങ്ങൾ കടന്നു വേണം മലമുകളിൽ എത്തുവാൻ. മലമുകളിൽ മുത്തപ്പനെ കണ്ടു വണങ്ങി പ്രാർത്ഥന അർപ്പിക്കുന്നതിന് മാർത്തോമ മണ്ഡപം ഉണ്ട്. മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിച്ചെല്ലുന്നത് ബലിയർപ്പണ വേദിയിലേക്കാണ്. മലയാറ്റൂർ മലയുടെ മുകളിൽ പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കപ്പേളയാണ് പൊൻകുരിശ് കപ്പേള. പഴയ കപ്പേള അഥവാ ആനകുത്തിയ പള്ളിയും ഇവിടെ കാണാൻ. കാടിനുള്ളിൽ നിർമ്മിച്ച പള്ളിയുടെ കിഴക്കേ ഭിത്തിയിൽ ആന കുത്തിയ പാട് കാണാം. അങ്ങനെയാണ് ആനകുത്തിയ പള്ളി എന്നറിയപ്പെടുന്നത്. ഇതുകൂടാതെ പടിഞ്ഞാറ് ഭാഗത്തായി മറ്റൊരു പള്ളിയും കാണാം. ആനകുത്തി പള്ളിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആനകുത്തി പള്ളിയുടെ വിശേഷണങ്ങൾ കൊത്തിവരച്ചിരിക്കുന്ന ബോർഡുകൾ കാണാം. ഇവിടെ ഇരുന്നാൽ മനോഹരമായ സീനറി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നല്ല മികച്ച ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ് നമുക്ക് ഈ പള്ളിയുടെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ആനകുത്തി പള്ളി കണ്ടതിന് ശേഷം ഞങ്ങൾ താഴേട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണർ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ താഴേട്ട് ഇറങ്ങുന്നത്. ഒരിക്കൽ പോലും വറ്റാത്ത കിണറാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്ന ആ കിണർ. മലയാറ്റൂർ മലമുകളിൽ ഇരുന്നാൽ നമുക്ക് വളരെ രസകരമായ കാഴ്ചകൾ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഈ ഭാഗത്ത് ഇരുന്ന് നമുക്ക് നോക്കിയാൽ ചാലക്കുടിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഇരുന്നാൽ നമുക്ക് മനസ്സിനൊരു ശാന്തി ലഭിക്കുന്നത് പോലെ ഒരു ഫീൽ നമുക്ക് ലഭിക്കും. ചുറ്റുമുള്ള മായ കാഴ്ചകൾ കാണുക തന്നെയാണ് ഇവിടെ ഇരിക്കുമ്പോഴുള്ള മറ്റൊരു പ്രത്യേകതയും. സൂര്യൻ അസ്തമിക്കാറായി. അതുകൊണ്ട് തന്നെ ആകാശത്തിലെ ദൃശ്യാവിഷ്കാരം വളരെ മനോഹരമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ മലമുകളിലെ ആ പച്ചപ്പ് മങ്ങിയ ഒരു ദൃശ്യവും നമുക്ക് ഇവിടെ നിന്ന് കാണാം. കിണറിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ഇവിടെ കൈവരികളെല്ലാം സ്ഥാപിച്ച് സേഫ്റ്റി പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നതും നമുക്ക് കാണാം.
ആത്മീയ സംതൃപ്തിയും സന്തോഷവും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതും പ്രശസ്തവുമായ സെൻറ്റ് തോമസ് ദേവാലയമാണ് ഈ സ്ഥലം. ഇവിടെ ധാരാളം സഞ്ചാരികൾ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ വർഷവും ഈസ്റ്ററിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ച ദൈവിക അനുഗ്രഹം തേടിയുള്ള തീർത്ഥാടകരുടെ തിരക്ക് ഈ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്താറുണ്ട്. ഈ കാണുന്ന കിണർ തോമസ് ശ്ലീഹ പാറയിൽ അടിച്ചപ്പോൾ ഉണ്ടായതാണെന്ന് വിശ്വാസികൾ വിശ്വസിക്കപ്പെടുന്നു. ഈ വെള്ളത്തിന് ധാരാളം വിശുദ്ധി കൽപ്പിക്കപ്പെടുന്നുണ്ട്. വിശ്വാസികളുടെ വിശ്വാസമനുസരിച്ച് ഈ വെള്ളം പുണ്യവെള്ളമായി കരുതപ്പെടുന്നു. ഇത് കുടിച്ചു കഴിഞ്ഞാൽ രോഗഭേദഗതി ഉണ്ടാകുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ, ഡിസൈനുകൾ, പെയിൻറ്റുകൾ എന്നിവ ഈ പള്ളിയെ അലങ്കരിച്ചിരിക്കുന്നതായി കാണാൻ കഴിയും. കൂടാതെ പള്ളി പരിസരത്ത് കുമ്പസാരത്തിനും ആരാധനയ്ക്കും സൗകര്യമുണ്ട്. ഓശാന ഞായറാഴ്ച മുതൽ പെസഹ ദുഃഖവെള്ളി ദിവസങ്ങൾ വരെ എത്തുമ്പോൾ തിരക്ക് ഉയരും. ഈസ്റ്ററിന് ശേഷമുള്ള ഞായറാഴ്ചയും ആളുകൾ അധികമായി എത്തും. ചൂട് കാരണം വൈകുന്നേരവും രാത്രിയുമാണ് കൂടുതൽ പേർ മല കയറുന്നത്. ഈ ദിവസങ്ങളിൽ ധാരാളം സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഉണ്ടാവും. മല കയറുമ്പോൾ അസ്വസ്ഥത ഉണ്ടായാൽ സ്ട്രക്ചർ സൗകര്യവും അടിവാരത്ത് ആംബുലൻസും ഉണ്ടായിരിക്കും. പോലീസിനെ കൂടാതെ സ്കൗട്ട്, സന്നദ്ധ പ്രവർത്തകർ, സെക്യൂരിറ്റി, വോളണ്ടിയേഴ്സ് തുടങ്ങിയ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ഇവിടെ ലഭ്യമായിരിക്കും. കർത്താവിൻ്റെ അവസാനത്തെ അത്താഴത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെ സ്മരണ നിറയുന്ന ഇന്നും നാളെയും മലയാറ്റൂർ കുരിശുമുടിയിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹമായിരിക്കും. മലയാറ്റൂർ എന്നാൽ മലയും ഊരും ആറും കൂടിച്ചേരുന്ന ഉടം എന്ന അർത്ഥത്തിലാണ് ഇവിടെ മലയാറ്റൂറായി മാറിയത്. മലയും പെരിയാറും ഒക്കെയായി സ്ഥിതി ചെയ്യുന്ന ഇവിടം ഒരിക്കൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇങ്ങനെ ഈ പേര് ലഭിച്ചത് എന്ന്. പൊന്മല മലയാറ്റൂറായ കഥ. ആദ്യകാലങ്ങളിൽ ജൈവ ബുദ്ധ മതങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഇടമായിരുന്നു ഇവിടം. ഇവരുടെ ക്ഷേത്രങ്ങളും ആരാധനാ സ്ഥലങ്ങളും ഇവിടെയുണ്ടായിരുന്നു. അക്കാലങ്ങളിൽ പൊന്മല എന്ന പേരിലായിരുന്നു മലയാറ്റൂർ അറിയപ്പെട്ടിരുന്നത്.
പൊന്നയർ നാഥൻ എന്നായിരുന്നു ഇവിടെ ആരാധിച്ചിരുന്ന ദേവനെ വിളിച്ചിരുന്നത്. അങ്ങനെ പൊന്മല എന്ന പേര് വന്നു എന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് ക്രിസ്തുമതത്തിൻ്റെ സ്വാധീനം ഇവിടെ ശക്തമായപ്പോഴാണ് കുരിശുമുടി എന്ന് ഇവിടെ അറിയപ്പെടാൻ തുടങ്ങിയത്. മലയാറ്റൂർ എറണാകുളം ജില്ലയിൽ കൊച്ചിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയായാണ് സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നതാണ് തോമസ് ശ്ലീഹായുടെ കാൽപാദം പതിച്ച പാറ. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ കാഴ്ച വിസ്മയം തന്നെ കാണാൻ കഴിയും. ദൂരെ വിദൂരയിൽ പെരിയാർ നദി ഒഴുകിപ്പോകുന്ന അതിമനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയുന്നതാണ്. കൂടാതെ അസ്തമയ സൂര്യൻ്റെ ഭംഗിയും ഇവിടെ നിന്ന് നമുക്ക് ദർശിക്കാം. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ നടന്ന് നീങ്ങുന്നത് തോമസ് ശ്ലീഹായുടെ കാൽപാദം പതിച്ച പാറയിലേക്കാണ്. വർഷങ്ങൾ പഴക്കമുള്ള പാറയാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ പാറ. ഈ കാണുന്നതാണ് പാദമുദ്ര. വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. ഈ കാണുന്നതാണ് തോമസ് ശ്ലീഹായുടെ പാദമുദ്ര എന്ന് പറയപ്പെടുന്ന.
നേരം സന്ധ്യയായി. അപ്പോൾ തന്നെ പള്ളിയിൽ ചുറ്റും ലൈറ്റുകൾ ഓണാക്കി. ഈ ലൈറ്റ് ഓണാക്കിയപ്പോൾ തന്നെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ പള്ളിയുടെ ഭംഗി വളരെ മനോഹരമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറേ നേരം ചെലവഴിച്ചാൽ നമുക്ക് സമയം പോകുന്നതും അറിയുന്നില്ല. എന്തെന്നില്ലാത്ത ഒരു ആനന്ദമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കൂടാതെ പ്രകൃതിയുടെ അത്ഭുത കാഴ്ചകളും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ അസ്തമിച്ചു പോകുന്ന ആ സൂര്യകിരണങ്ങളും ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായി കാണാം. ദൂരെ അകലെ പെരിയാർ ഒഴുകുന്നതും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ താഴത്തായി നക്ഷത്ര തടാകവും നമുക്ക് ഇവിടെ നിന്ന് കാണാം. ന്യൂ ഇയർ സമയത്താണ് വരുന്നതെങ്കിൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. നക്ഷത്ര തടാകത്തിന് ചുറ്റും നക്ഷത്രങ്ങൾ സ്ഥാപിച്ച വളരെ മനോഹരമായ കാഴ്ചകളും ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായി കാണാം.
ഇവിടെ രാത്രിയുടെ ഭംഗി വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്. എവിടെ നോക്കിയാലും ബ്യൂട്ടിഫുൾ ഫ്രെയിം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സന്ധ്യ മഴങ്ങുന്ന ആകാശം വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാം. കൂടാതെ മലയാറ്റൂർ നക്ഷത്ര തടാകവും പെരിയാറും ഇവിടെ നിന്ന് വളരെ വ്യക്തമായി തന്നെ കാണാം. ഞങ്ങൾ മലയിറങ്ങാൻ തീരുമാനിച്ചു. പതിയെ മലയിറങ്ങി താഴോട്ട് ഇറങ്ങുകയാണ്. മലയുടെ അടിയിലുള്ള താഴെപ്പള്ളി അഥവാ മലയാറ്റൂർ പള്ളി വാസ്തുവിദ്യാ സൗന്ദര്യത്തിൻ്റെ ഒരു ഘടനയാണ്. ഗ്രീക്ക് ശൈലിയിലാണ് ആൽത്തറ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
1998 സെപ്റ്റംബർ 4-നാണ് ഈ ദേവാലയത്തെ അതിരൂപതാ പദവിയിലേക്ക് ഉയർത്തിയത്. തീർച്ചയായും ഒരിക്കലെങ്കിലും മലയാറ്റൂർ മല കയറണം. 14 കുരിശ് താണ്ടി മുകളിലെത്തി ആനകുത്തിമലയും അവിടെ നിന്നുള്ള സീനറികളും കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ചാ വിസ്മയം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മലയാറ്റൂർ പള്ളിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.